അതെ, ഇന്ന് ഡിസംബർ 22-ാം തീയതിയാണ്. 3 ദിവസം കഴിഞ്ഞാൽ Christmas ആയി, 25. അവിടെ നിന്ന് 6 ദിവസം കഴിഞ്ഞാൽ ന്യൂ ഇയർ ആയി. അപ്പൊ ഈ ന്യൂ ഇയറിനും Christmas ഇനൊക്കെ ഒരുപാട് ആളുകൾ പോസ്റ്ററുകളും ബാനറുകളൊക്കെ ഉണ്ടാക്കും. പക്ഷെ നമുക്ക് AI ഉപയോഗിച്ചുകൊണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന് ഉദിക്കുന്ന ഒരു ചിത്രം എങ്ങനെയാണോ വേണ്ടത്, അത് നമ്മുടെ ഐഡിയക്കനുസരിച്ച് നമുക്ക് ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്ന നിരവധി AI ടൂളുകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് മൈക്രോസോഫ്റ്റിന്റെ ബിങ്. ഈ ബിങ് ആദ്യകാലത്തൊക്കെ പൊടി പിടിച്ച് കിടന്നിരുന്ന ഒരു ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ ഒരു വെബ്സൈറ്റോ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അതല്ല. ബിങ്ങിന്റെ സ്ഥിതി മാറി മറിഞ്ഞു. ഓരോ ദിവസവും മില്യൺ ഡൗൺലോഡിംഗ് ആണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആളുകൾ എല്ലാ കാര്യത്തിനും ബിങ്ങിനെയാണ് ഇപ്പോൾ ആശ്രയിക്കുന്നത്. ChatGPT 4 വേർഷനാണ് ബിങ്ങിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബിങ്ങിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന എന്ത് കാര്യങ്ങളും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ, ഇംഗ്ലീഷിൽ ഒരു പ്രോംപ്റ്റ് തയ്യാറാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ ഫോട്ടോ ലഭിക്കും. മാത്രമല്ല, ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന 4K വാൾപേപ്പറുകളും ഇങ്ങനെ വേണ്ട തുടങ്ങി ഒരുപാട് സംഭവങ്ങൾ നമുക്ക് ബിങ്ങിലൂടെ ലഭിക്കും. അപ്പോൾ കമ്പ്യൂട്ടറിൽ ഉപയോഗിക്കുന്നവർക്കൊക്കെ ബിങ്ങിന്റെ വെബ്സൈറ്റ് കയറിയാൽ മതി. ഇപ്പോൾ ഫോണിലാണെങ്കിൽ ഒരു ആപ്ലിക്കേഷൻ ഉണ്ട്, അതൊക്കെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, അവസാനം വരെ കാണാൻ. ഞാൻ മുമ്പ് ചെയ്തതാണ്, എങ്കിലും അത് ഞാൻ ഈ AI chat bot എന്ത് വേണം, നമുക്ക് ആവശ്യമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ബിങ്ങിനോട് ചോദിച്ചു കഴിഞ്ഞാൽ ബിങ് പറഞ്ഞു തരും. അപ്പോൾ പലരും പറയും ChatGPT ഉണ്ടല്ലോ. ChatGPT 2021 വരെ സ്റ്റോർ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു തരിക. പക്ഷെ ബിങ് അതല്ല, ഇന്നലെ വരെ നടന്ന സാധനങ്ങൾ, ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങൾ വരെ ബിങ്ങിനറിയാമേ. ബിങ് അത്രത്തോളം ഡെവലപ്പ് ആയിട്ടുണ്ട് എന്നർത്ഥം. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് പോവാം. വീട്ടിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു ചെറിയ കാര്യം കേട്ടാ. ഇതുപോലെ വളരെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള ടെക്നോളജി വീഡിയോകളും ഫോണിൽ അടങ്ങിയിരിക്കുന്ന സെറ്റിങ്സുകളെ കുറിച്ചുള്ള വിവരണങ്ങളൊക്കെ നിങ്ങൾക്ക് മലയാളത്തിൽ കറക്റ്റായിട്ട് ലഭിക്കണമെന്നുണ്ടെങ്കിൽ Jafar Ponnani എന്ന ഈ ഒരു ഫേസ്ബുക്ക് പേജും യൂട്യൂബ് ചാനലും എല്ലാ കൂട്ടുകാരും ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചില കൂട്ടുകാർ കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നിങ്ങൾ ചെയ്യുന്ന വീഡിയോകളൊന്നും ലഭിക്കുന്നില്ല. അപ്പൊ അതിനായിട്ട് നിങ്ങൾ ഫോളോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 3 ഓപ്ഷൻ വരും. അതിൽ ഫേവറേറ്റ് എന്നുള്ള വലതുവശത്തുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. പിന്നെ യൂട്യൂബിൽ കാണുന്നത് പ്രത്യേകം പറയണ്ടല്ലോ, നിങ്ങൾ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് തരും. അപ്പൊ നമ്മൾ ചെയ്യുന്ന എല്ലാ വീഡിയോകളും നിങ്ങൾക്ക് ലഭിക്കും.
അപ്പോൾ കമ്പ്യൂട്ടറിലൊക്കെ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർ ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ഗൂഗിളിൽ മൈക്രോസോഫ്റ്റ് ബിങ് എന്ന് സെർച്ച് ചെയ്യുക. സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾക്ക് വെബ്സൈറ്റ് കാണും. അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് നിങ്ങളിവിടെ ലോഗിൻ ചെയ്താൽ മതി, നിങ്ങൾക്കിത് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വെരിഫൈ ചെയ്യുമ്പോൾ ഇമെയിൽ IDയും ഫോൺ നമ്പറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫീച്ചറും കിട്ടും. ഐഫോണിലും ആൻഡ്രോയിഡിലൊക്കെ ആണെങ്കിൽ ഗൂഗിളിൽ പോയിട്ടോ അല്ലെങ്കിൽ ആപ്പ് സ്റ്റോറിൽ പോയിട്ടോ ബിങ് എന്ന് ടൈപ്പ് ചെയ്യുക. ബിങ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ ബിങ്ങിന്റെ ആപ്ലിക്കേഷൻ നമുക്കിവിടെ കിട്ടും. ഇവിടെ നിങ്ങൾ വരിക, അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക ഉപയോഗിക്കുന്നവരാണെങ്കിൽ. അപ്പോൾ ഇതാണ് Bing chat with AI ChatGPT 4 വേർഷനാണ് ഇതിലുള്ളത്. മനസ്സിലായില്ലേ? അപ്പോൾ ഇതിലൂടെ നമുക്ക് ആവശ്യമുള്ള എന്തും നമുക്ക് കിട്ടും. പക്ഷേ നിങ്ങൾ ചെയ്യേണ്ടത് ഇത് നിങ്ങളുടെ ഇമെയിൽ ID, phone നമ്പറൊക്കെ കൊടുത്ത് ലോഗിൻ ചെയ്യണം ആദ്യം. എന്നാൽ നിങ്ങൾക്ക് എല്ലാ വേർഷനും ഫ്രീ ആയിട്ട് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. ഞാൻ അത് ഓപ്പൺ ചെയ്തു. ഞാൻ ഓൾറെഡി ഫോൺ നമ്പറൊക്കെ കൊടുത്തതാണ്.
ഏറ്റവും മുകളിൽ ഇടതുവശത്ത് നിങ്ങൾക്കൊരു ഐക്കൺ ഇവിടെ കാണാം. ഈ ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഫോൺ നമ്പർ, ഇമെയിൽ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടും. ChatGPT വേണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് ChatGPT ആയിട്ട് ഉപയോഗിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മനസ്സിനിണങ്ങിയ ഒരു ഇമേജ് ക്രിയേറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ ഇമേജ് ക്രിയേറ്റർ എന്ന് കാണാം. വാൾപേപ്പർ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ദിവസവും അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് വാൾപേപ്പർ കാണാം. ഗ്യാലറി എന്നുള്ള ഭാഗത്ത് വന്നു കഴിഞ്ഞാൽ വ്യത്യസ്ത തരം രൂപത്തിലുള്ള വാൾപേപ്പറുകൾ ഇവിടെ കാണാം. ഇവിടെ 545 വാൾപേപ്പറുകളുണ്ട്. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ഫ്രീ ആയിട്ട് ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ബിങ് എന്ന് പറഞ്ഞത് ഒരു ബ്രൗസർ കൂടിയാണ്. നമുക്ക് എല്ലാം ബ്രൗസർ എല്ലാ കാര്യങ്ങളും അറിയാനായിട്ട് സാധിക്കും. ഇപ്പം ഗൂഗിളൊക്കെ എടുത്ത് കിണറ്റിലിടുന്ന രൂപത്തിലായി. അപ്പോൾ ഇമേജ് ക്രിയേറ്റർ എന്നുള്ള ഭാഗത്ത് വരിക. ഞാൻ നീട്ടുപോകുന്ന വീഡിയോ ലെങ്ത് വർദ്ധിക്കും. ഇവിടെ നമുക്കൊരു പ്രോംപ്റ്റ് ഇവിടെ തയ്യാറാക്കണം. നമുക്കൊരു ഇമേജ് വരണം. അത് ഏത് രൂപത്തിലുള്ള ഇമേജാണ് വരേണ്ടത് എന്ന് നമ്മളിവിടെ ഇംഗ്ലീഷിൽ ടൈപ്പ് ചെയ്യണം. ഇപ്പോൾ പലർക്കും, ഇപ്പം എൻ്റെ വീഡിയോ കാണുന്ന 90% ആളുകൾക്ക് ഇംഗ്ലീഷ് അറിയില്ല. അപ്പോൾ അതിനൊരു ട്രിക്ക് ഉണ്ട്. നമ്മളിതേ ഇതുപോലെ ഒരു ടെസ്റ്റ് ഇതാ, സ്കൂളിൽ Christmas ആഘോഷങ്ങൾ നടക്കുന്നു. സ്കൂൾ അധ്യാപികമാരും കുട്ടികളും Christmas പങ്കുചേരുന്ന. ഒരു ചെറിയ പെൺകുട്ടി Christmas വേഷം അണിഞ്ഞ് സ്കൂളിലേക്ക് നടന്നു വരുന്നു. ഇങ്ങനെ കുട്ടിയുടെ ഡ്രസ്സിൻ്റെ പുറകിൽ ജഫ്ന ജയ്ഫർ എന്ന് എഴുതിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളിൻ്റെ പേര് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതുപോലെ ഒന്ന് കോപ്പി ചെയ്യുക. എന്നിട്ട് നമ്മുടെ ട്രാൻസ്ലേറ്ററില്ലേ, ട്രാൻസ്ലേറ്ററിൽ വരിക. ട്രാൻസ്ലേറ്ററിൽ വന്നിട്ട് നമുക്ക് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ഒരു ലാംഗ്വേജ് ഇവിടെ ഡീഫോൾട്ടായിട്ട് ഇങ്ങനെ തന്നെ കിടന്നോട്ടെ. ഇവിടെ നമ്മൾ ഇംഗ്ലീഷും കൊടുക്കുക. അപ്പം നമ്മളിവിടെ ഏത് ഭാഷയാണ് അവിടെ ടൈപ്പ് ചെയ്യുന്നത് അത് നമുക്ക് ഇംഗ്ലീഷിൽ വരും. ഇതേ കണ്ടില്ലേ, ഇംഗ്ലീഷിൽ വരും. ഇനി ബാക്ക് വരിക, ഇതിവിടെ നിന്ന് കോപ്പി ചെയ്യുക. അപ്പം നമുക്ക് പ്രോംപ്റ്റ് ഇംഗ്ലീഷിൽ കിട്ടി. ഇനി ബിങ്ങിലേക്ക് വരിക. എന്നിട്ട് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്യുക. പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിത് ജനറേറ്റ് എന്നുള്ള ഓപ്ഷൻ കൊടുക്കാം. നോക്കാം നമുക്ക് ഏത് തരത്തിലുള്ള ഇമേജാണ് നമുക്ക് ബിങ് AI create ചെയ്ത് തരിക എന്ന് നോക്കാം. 4 ഇമേജാണ് നമുക്ക് ലഭിക്കുക. അതിൽ ഏത് വേണമെങ്കിലും നമുക്ക് ഡൗൺലോഡ് ചെയ്യാം. 4 വേണമെങ്കിൽ 4ഉം ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ 4 വ്യത്യസ്ത നമ്മൾ എഴുതിയിരിക്കുന്ന, നമ്മൾ കൊടുത്തിരിക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ചുള്ള കണ്ടൻറ്റുകളാണ്. ഇതേ കണ്ടില്ലേ, അയവ ഇതേ 4 വ്യത്യസ്തമായിട്ടുള്ള രൂപത്തിൽ വന്നിട്ടുണ്ട്. Christmas സ്കൂൾ AMA ഡ്രസ്സിൻ്റെ പുറകിലൊക്കെ ധാരാളം നമ്മൾ കൊടുത്ത പോലെ ജഫ്ന ജയ്ഫർ എന്ന് എഴുതിയിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, ജഫ്ന ജയ്ഫർ എന്നൊക്കെ കറക്റ്റായിട്ട് എഴുതിയിട്ടുണ്ട്. സ്കൂളിൻ്റെ പേര് ഇതാ AIMLP school. കണ്ടാ അടിപൊളി നല്ല സെറ്റാക്കിയിട്ട് വന്നിട്ടുണ്ട്. ഇതേ അടുത്തത് ഇത് AMLP school Jafna Jaifar എന്ന് എഴുതിയിട്ടുണ്ട്. ഏകദേശം ഒരു 5 വയസ്സുള്ള പെൺകുട്ടിയുടെ രൂപത്തിൽ ഇതുപോലെയാണ് കുട്ടികളോ അധ്യാപികമാരൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. ഇതുപോലെ നമുക്ക് ഇവിടുന്ന് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്കൂൾ ഗ്രൂപ്പിലേക്കൊക്കെ ഇത് അയച്ചു കൊടുക്കാം. കാരണം AI ഉണ്ടാക്കിയതാണ്, അവരെന്നെ ചിലപ്പോൾ നെട്ടിപ്പോവും. ഇതുപോലെ നമുക്ക് വളരെ സിമ്പിളായിട്ട് ക്രിയേറ്റ് ചെയ്യാം.